ചാലോട് മട്ടന്നൂർ റോഡിൽ കൃഷിഭവന് സമീപം പി എം ചിക്കൻ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K V Sheeja ഉദ്ഘാടനം ചെയ്തു. മികച്ച ഇനം ഫാം കോഴി, നാടൻ കോഴി, കാടക്കോഴി എന്നിവ പി എം ചിക്കൻ സ്റ്റാളിൽ നിന്നും ലഭ്യമാകും. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ഷബീർ എടയന്നൂർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് unit president P K Saneesh, E Rajan എന്നിവർ സംബന്ധിച്ചു.
ദീർഘകാലം ചിക്കൻ വിപണന രംഗത്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള പ്രിയപ്പെട്ട ഹബീബാണ് ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്ത പി എം ചിക്കൻ സ്റ്റാളിന്റെ ഉടമ. വളരെ ഹൈജീനിക് ആയിട്ടുള്ള കടയാണ്. എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഇതിന്റെ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാളെ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഒരു കിലോ കോഴിക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന രീതിയിലാണ് അതിന്റെ റേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഈ സ്ഥാപനത്തിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
News bureau, Chalode.